നമസ്കാരം, മൈ വേൾഡിലേക്കും ഇന്നത്തെ tarot റീഡിങ്ങിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good morning. അപ്പോൾ ഇന്ന് സൺഡേ അല്ലേ? അപ്പോൾ സൺഡേ ആയിട്ട് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു ചിന്ത, ഇന്നലെ എന്തായിരിക്കും നിങ്ങളെ വ്യക്തി ചിന്തിച്ചിരുന്നത് എന്ന്, അല്ലെ അവരുടെ ഇന്നലെ രാത്രിയാവട്ടെ അല്ലെ ഇന്നലെ പകലാവട്ടെ, എന്താണ് അവരുടെ മനസ്സിൽ കൂടെ പൊക്കോണ്ടിരുന്നത് എന്നുള്ളതാണ് ഞാൻ ഇന്ന് നോക്കാൻ പോകുന്നത്. ഒരു സൺഡേ reading നിങ്ങളുടെ വ്യക്തിയുടെ ഒരു മനസ്സിലേക്ക്. ഓക്കെ, അപ്പം ഇത് തികച്ചും ഒരു ജനറൽ reading ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് എപ്പോൾ മുതൽ കണ്ടു തുടങ്ങുന്നോ അപ്പം മുതൽ വാലിഡായി തുടങ്ങുന്നതാണ്. ഒരു ജനറൽ reading ആയതുകൊണ്ട് തന്നെ പലരുടെ എനർജീസ് കയറി വരുന്ന ഒരു reading ആണ്. എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, പലരുടെ എനർജീസ് സാമ്യമുള്ള ഒരു reading ആണ്. അപ്പം നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുത്താൽ മതി. ഇതിൻ്റെ പോസിറ്റിവിറ്റി മാത്രം നിങ്ങൾ എടുത്താൽ മതി, നെഗറ്റിവിറ്റി നിങ്ങൾ വിട്ടേക്കുക. ഓക്കെ, അപ്പം പേഴ്സണലായിട്ടൊരു reading എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ടൊരു കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വരുന്നതായിരിക്കും. ഇഷ്ടമുള്ളൊരു റീഡറെ സമീപിച്ച് നിങ്ങൾക്ക് പേഴ്സണൽ reading എടുക്കാവുന്നതാണ്. ഓക്കെ, എൻ്റെ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും എന്നെ സ്നേഹിക്കുന്നതിലും എൻ്റെ reading കാണുന്നതിലും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് പേർക്ക് അത് റെസനേറ്റ് ആവുന്നതിലും അത് ഒരു ആശ്വാസമാകുന്നതിലും ഈ യൂണിവേഴ്സിനോട് ഒരുപാട് നന്ദി പറയുന്നു. അപ്പോൾ എൻ്റെ ചാനൽ reading ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്കും ഹൈപ്പും തരാനും മറക്കരുത്. എൻ്റെ ചാനൽ മെമ്പേഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മെമ്പേഴ്സ് ബട്ടണിൽ പ്രസ് ചെയ്താൽ മതി. മെമ്പേഴ്സിന് പ്രത്യേക പരിഗണനയാണ്. മെമ്പേഴ്സിന് പേഴ്സണലായിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സപ്പിൽ കൂടെ. ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാം. നമുക്ക് റീഡിങ്ങിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് കാർഡ്സ് എടുക്കാം. നോക്കാം. 10 ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, മെജീഷ്യൻ വന്നിട്ടുണ്ട്, 7 ഓഫ് സോൾസ് വന്നിട്ടുണ്ട്, the emperor വന്നിട്ടുണ്ട്, 7 ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ജസ്റ്റിസ് വന്നിട്ടുണ്ട്, Page of Wands, the World, 9 of Wands, 4 of Cups, Four of. അപ്പോൾ ഇന്നത്തെ ഒരു സ്പ്രെഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയേക്കുന്ന കറണ്ട് എനർജി 10 of Cups ആണ്. ഒരു സ്നേഹം, സഫലീകരണം ത്തിൻ്റെ ഒരു കാർഡാണ്. പക്ഷേ അതിനോട് ചേർന്ന് തന്നെ the magician കാർഡും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ വ്യക്തി ഒരുപാട് കൺകെട്ട്, ഒരു മജീഷ്യൻ ഒരു കൺകെട്ട് നടത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ കള്ളത്തരങ്ങൾ വിജയിക്കാൻ വേണ്ടിയിട്ട് എന്ത് കള്ളത്തരവും പറഞ്ഞിട്ടുണ്ട്. കണ്ണിൽ പൊടിയിടുക, കള്ളത്തരം കാണിക്കുക, ഈ മജീഷ്യൻ എന്താണ് ചെയ്യുന്നത് അതേപോലെ ഉള്ള ഒരു പ്രവൃത്തിയാണ് ചെയ്തുകൊണ്ടിരുന്നത് നിങ്ങളോട്, ഒരു ഫാമിലിയോട്, ഒരു ഫാമിലിയെ ടച്ച് ചെയ്ത് നിൽക്കുന്ന ഒരു സ്പ്രെഡാണത് കൂടുതലും. അങ്ങനെയുള്ള ഒരു കുറച്ച് ആൾക്കാരുടെ ഒരു സ്പ്രെഡാണ്. എന്നുവെച്ചാൽ ഫാമിലിയെ കളിപ്പിച്ച് ഇപ്പോൾ വേറൊരു തേർഡ് പാർട്ടി പേഴ്സൻ്റെ പുറകെ പോകാൻ വേണ്ടി, അല്ലെ അവരുടെ സ്വാതന്ത്ര്യം, അവരുടെ സ്വാർത്ഥ താല്പര്യം, അതിന് വേണ്ടിയിട്ട് ഫാമിലിയുടെ കണ്ണിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുടെ ഒരു അത്രയും വിശ്വസിച്ച് കൂടെ നിന്ന ഒരാളുടെ കണ്ണിൽ കള്ളത്തരവും ഒക്കെ കാണിച്ച് ഒരു കൺകെട്ട് കാണിച്ച് നിന്ന് ഒരു ചീറ്റിങ് ചെയ്ത ഒരു എനർജിയാണ്. പക്ഷേ അത് ആ ഒരു വ്യക്തിക്ക് the emperor card വന്നതുകൊണ്ട് ആ ഒരു തെറ്റ് ചെയ്തെന്നുള്ള സമ്മതിക്കാനും അതൊരു തെറ്റല്ല എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ ചെയ്തത് തെറ്റല്ല, ഞാൻ ചെയ്തത് ശരിയാണ് എന്ന് the emperor എന്ന് പറഞ്ഞാൽ ഒരു വലിയ രാജാവാണ്. എന്ന് വെച്ചാൽ ആരുടെയും മുമ്പിൽ തല കുനിക്കാത്ത ഒരു രാജാവ്, അതാണ് എംപറർ കാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ ആ ഒരു അതിനെ അതുപോലെ ആരുടെ ചെയ്തത് ഞാൻ ചെയ്തത് ശരിയാണ് എന്നുള്ളൊരു രീതിയിലാണ് പുള്ളി നിൽക്കുന്നത് എന്നുള്ളതാണ്. ആ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതേപോലെ ഒരു മജീഷ്യൻ എന്താണ് കൺകെട്ട് കാണിക്കുന്ന പോലെ ഒരുപാടൊരു മായിക ലോകമായിരുന്നു അത്. ഫേക്കാന്നൊക്കെ പറയാം. അപ്പം അത് ഫേക്കാണോ അല്ലയോ എന്നുള്ളത് അതിനുള്ളിൽ ചെന്ന് നോക്കിയെങ്കിലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം അനേകായിരം ഒരു നമ്മളുടെ കണ്ണിൽ അനേകായിരം ഒരു വർണ്ണ ശലഭമായൊരു ലോകം കാണുമ്പോൾ നമുക്ക് ഒരുപാട് സാധനങ്ങൾ അവിടെ വാങ്ങാൻ കാണും ഒരു ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ. അപ്പം അതിനകത്ത് ചെന്ന് കയറുമ്പോൾ എല്ലാം വേണം എന്ന് നമുക്ക് തോന്നും. വെളിയിൽ നിന്ന് അയ്യോ എന്ത് രസമുണ്ട്, ഇതൊക്കെ നമുക്ക് വേണമെന്ന് തോന്നും. പക്ഷേ അതിനോട് അടുത്തോട്ട് ചെല്ലുമ്പോഴായിരിക്കും അത് എത്രത്തോളം ശരിയാണ്, അത് അയ്യോ ഇതായിരുന്നു വെളിയിൽ നിന്ന് നോക്കിയപ്പോഴേ. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയായി പോയി. ആ ഒരു അവസ്ഥയിലോട്ട് ചെന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങളുടെ വ്യക്തിക്ക് അപ്പോഴാണ്, അടുത്ത് ചെന്നപ്പോഴാണ് മനസ്സിലായത് ഇത് നമ്മൾ കണ്ട ഒരു കാര്യമായിരുന്നില്ല, അല്ലെ നമ്മൾ പുറത്തുനിന്ന് നോക്കിയപ്പോഴേക്ക് ഉള്ള ഒരു വ്യക്തതയല്ല ഏറ്റവും അടുത്തറിഞ്ഞ് ചെന്നപ്പോഴേക്കും അബദ്ധം പറ്റിപ്പോയി എന്നുള്ളത് നിങ്ങളുടെ വ്യക്തിക്ക് അടുത്തേക്ക് ചെന്നപ്പോഴാണ്, അത് ചൂസ് ചെയ്തപ്പോഴത്തേക്കാണ് മനസ്സിലായതെന്നുള്ളതാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായില്ലേ? അപ്പോൾ അതിൽ നിന്ന് അത് എന്ത് ചെയ്യണമെന്ന് പിന്നെ അറിയാൻ വയ്യ, ഒരു ഇളിഭ്യനായി പോയി. കാരണം തുറന്ന് സമ്മതിക്കാൻ വയ്യ, ഞാൻ ചെയ്തത് തെറ്റാണ്, പിന്നെ ആ ഒരു ഫേക്കാണ്, നമ്മൾ ഫേക്കിലോട്ടാണ് പോയതെന്നുള്ളത് എംപറർ ആയതുകൊണ്ട് തന്നെ, എംപറർ എന്ന് പറഞ്ഞ വ്യക്തി തെറ്റ് ചെയ്താലും അത് മറ്റുള്ളവരുടെ മുമ്പിൽ അംഗീകരിക്കില്ല. കാരണം രാജാവല്ലേ. അപ്പോൾ അത് അംഗീകരിച്ച് തെറ്റ് അംഗീകരിച്ച് കഴിഞ്ഞാൽ അവിടെ മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെട്ട് പോവില്ലേ? അപ്പം രാജാവിൻ്റെ വില എന്തായിത്തീരും? ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ. അതങ്ങോട്ട് അംഗീകരിക്കാനായിട്ട് വയ്യ. പക്ഷേ ആ ഒരു ജസ്റ്റിസ്, ഒരു നീതി സ്വയം കൊടുക്കണം, അല്ലെ നീതീകരിക്കണം, ഈ ഒരു പ്രശ്നം നീതീകരിച്ച് പോകണം എന്ന് മനസ്സിൽ വ്യക്തമായിട്ട് ഉണ്ട്. മനസ്സിൽ വ്യക്തതയുണ്ട്, ഈ ഒരു പ്രശ്നം നീതീകരിച്ച് പോകണം എന്നുള്ളത് വ്യക്തമായിട്ടൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് ഒരു മനസ്സിലായിട്ടൊരു ഫയറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഒരു തീയായിട്ടിങ്ങനെ നിൽക്കുകയാണ്. ഇതിൽ നിന്ന് എന്താണ് ചെയ്യേണ്ടത്, ഇതിൽ നിന്നൊരു നീതീകരിക്കണം, ഈ ഒരു പ്രശ്നം ചെന്ന് കയറിപ്പോയി. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ആരുടെയും മുമ്പിൽ ചെന്ന് പറയാനും വയ്യ, തുറന്ന് പറയാനും വയ്യ. കുടുംബത്തിൻ്റെ കണ്ണിൽ പൊടിയിട്ടു, അവരെ ചീറ്റ് ചെയ്തു, അവരെ പിന്നെ വാശി കയറ്റി വഴക്കിട്ടു. അപ്പം അവിടെ ചെന്ന് പെട്ടെന്ന് അങ്ങോട്ട് അടിയറവ് പറയാൻ പറ്റുമോ? അങ്ങനൊരു സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ. ആ ഒരു വ്യക്തിയുടെ ഒരു ചിന്തയെന്ന് പറഞ്ഞാലൊരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇങ്ങനെ അങ്ങ് പോവുകയാണ്. എന്ന് വെച്ചാൽ ആ ശരിയാവും, ശരിയാവാതെ എവിടെ പോകുന്നു, അങ്ങനെയുള്ളൊരു രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നതെന്നുള്ളതാണ്. പക്ഷേ നീതി, ഈ ഒരു ഇതിനൊരു നീതി വേണം എന്ന് മനസ്സുകൊണ്ട് എടുത്തിട്ടുണ്ട്, ആ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. ജസ്റ്റിസ് വന്നിട്ടുണ്ട് അവിടെ. അത് എന്ന് പറഞ്ഞൊരു മേജർ ആർക്കാന കാർഡാണ്. അതെന്ന് പറഞ്ഞാൽ അത് മനസ്സുകൊണ്ടൊരു അത് തെറ്റായി പോയി എന്നുള്ളത്, അത് ചെയ്തത് അത് മനസ്താപമുണ്ട്. അതുകൊണ്ട് അത് തന്നെ അതൊരു ഈ ഒരു ശുഭാപ്തി വിശ്വാസം ഉണ്ടാവും. ഇനിയൊരു ഒരു ലൈഫ്, ഒരു the world card വന്നിട്ടുണ്ട്. ആ ഒരു ഫുൾഫിൽമെൻറ്റിലോട്ട് പോകാൻ പറ്റും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം എന്ന് വെച്ചാൽ നഷ്ടപ്പെടുത്തിയത് എന്താണോ അത് തിരിച്ചു പിടിക്കാം എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നിൽക്കുകയാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ. The വേൾഡിനോട് the world കാർഡെന്ന് പറയുമ്പോൾ ഒരു ഫുൾഫിൽമെൻറ്റ്, ആ ഒരു നഷ്ടപ്പെടുത്തിയതിനെ ആലോചിച്ച് നിരാശപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ അത് പുറമേ കാണിക്കുന്നില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും, ഓ ഈ ഒരു ചെയ്തത് മനസ്സുകൊണ്ട് ശരിയാണ്, ഒരു കാര്യം ആലോചിച്ച് കഴിഞ്ഞാൽ തുറന്ന് സമ്മതിക്കാനായിട്ടത് ഭയങ്കര പാടാണ്. ചെയ്ത തെറ്റാണ് എന്ന് വെച്ചാൽ എംപറർ കാർഡാണ് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു സ്വഭാവമായിട്ട് ഇവിടെ എനിക്ക് കാണാൻ കഴിയുന്നതെന്ന് വെച്ചാൽ ചെയ്ത തെറ്റാരുടെയും മുമ്പിൽ അംഗീകരിക്കില്ല എന്നുള്ളത് തന്നെ ഉറപ്പാണ്. പക്ഷേ അത് അവരുടെ ഉള്ളിൽ എന്താ നടക്കുന്നതെന്ന് പുറത്ത് നിന്ന് ഒരാൾക്ക് നോക്കിയാൽ മനസ്സിലാവുകയില്ല. അവരുടെ ഉള്ളിൽ എന്താണെന്നറിയാമോ? നിരാശ തന്നെയാണ്, വിഷമമാണ് കേട്ടോ. അപ്പോൾ ഈ അബദ്ധത്തിൽ ചെന്ന് പെട്ടില്ലേ, അതവരുടെ വലിയ തെറ്റ് തന്നെയാണ്. പുറമേ നിന്ന് ആരടുത്തും പറഞ്ഞ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും അത് ഒരു സ്വയം നീറുന്ന ഒരു തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിരാശപ്പെട്ടിരിക്കുകയാണ് ഇവിടെ. ഒരു ഭയമുണ്ട് ഉള്ളിൽ, എല്ലാം കൊണ്ടും ചെയ്തതിൽ ഒരു മാറി നിന്നൊന്ന് നോക്കുന്നുണ്ട്, ഒന്ന് വീക്ഷിക്കുന്നുണ്ട്. ഈ ചെയ്ത് കൂട്ടിയത് ഇത്രയും കൂടെ എന്തായിരിക്കാം സംഭവിക്കുന്നത്, ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്തായിരിക്കും മാറി നിന്നൊരു ഭയമുണ്ട്. ഒരു അഭിനിവേശത്തോടു കൂടി എടുത്ത് ചാടിയതല്ലേ, അപ്പം ഇനിയിപ്പം ഫാമിലി പോകുമോ, അപ്പം ഉത്തരത്തിലിരുന്നതും എടുക്കാൻ പറ്റിയില്ല, കഷത്തിരുന്നതും പോകുമോ എന്നുള്ളൊരു ഭയമുണ്ട്. ഭയത്തിൽ ഒരു ഇനിയും മുന്നോട്ടേക്ക് പോകാൻ പറ്റുമോ എന്നുള്ളൊരു ഭയപ്പാടിലിങ്ങനെ മാറി നിരാശപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ എനിക്ക് കാണാൻ കഴിയുന്നത്. ടു ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. അപ്പം ഇത് തിരിച്ച് നടന്നെങ്കിലേ ശരിയാവുകയുള്ളൂ. ഈ ഒരു അവസ്ഥയിൽ നിന്ന് തിരിച്ച് നടന്നില്ലെന്നുണ്ടെങ്കിൽ എല്ലാം കൈവിട്ട് പോകും എന്നുള്ളൊരു സാഹചര്യത്തിലും കൂടെയാണ് ഇരിക്കുന്നത്. അതിനുള്ള പോം വഴി ആലോചിക്കുകയാണ് അവർ. അപ്പം എംപറർ അല്ലേ, അപ്പം ആരുടെയും മുമ്പിൽ ചെന്ന് എന്താണ് ഇതിനൊരു പോം വഴി എന്ന് ചോദിക്കാനും പറ്റില്ല. അപ്പോൾ ഒറ്റയ്ക്കിരുന്ന് നീറാനല്ലേ പറ്റത്തുള്ളൂ, ഒറ്റയ്ക്കിരുന്നതാണ്ട് ഇങ്ങനെ കരയാനല്ലേ പറ്റത്തുള്ളൂ. ചെയ്തു പോയത് തെറ്റ് തന്നെയല്ലേ. അപ്പം ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു മനസ്സ് പോയിരിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു സ്പ്രെഡായിട്ട് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു ചിന്ത, ഇന്നലത്തെ ഒരു ചിന്ത അല്ലെങ്കിൽ രണ്ട് മുന്നേ ഉള്ളൊരു ചിന്ത, ഇതാണ് എനിക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, അത് തിരിച്ച് പിടിക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിനോട് അതിൻ്റെ പോസിറ്റിവിറ്റി അട്രാക്റ്റ് ചെയ്ത് ക്ലൈം ചെയ്യുക, യൂണിവേഴ്സിനോട് നന്ദി പറയുക. ഓക്കെ, കഴിഞ്ഞതെല്ലാം മാറി പുതിയൊരു the world card പോലെ പുതിയൊരു ലോകത്തോട്ട് പോവാനായിട്ട്, പുതിയൊരു ജീവിതത്തിലോട്ട് കടക്കാനായിട്ട് നിങ്ങളും പ്രാർത്ഥിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു reading ആയിട്ട് എനിക്കിതാണ് കിട്ടിയത്. Thank you.